ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഹ്യ arts and science കോളേജിൽ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. റിട്ടയർഡ് കേണൽ VK സൻജോ ദേശീയ പതാക ഉയർത്തി വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്തു.
അടിമത്തത്തിൽ ജീവിക്കുന്ന ഒരു സംഘം വ്യക്തികളുടെ മാനസിക വികാരങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ ആർക്കും മനസ്സിലാവില്ല. നമ്മൾ ഏകദേശം 250-300 കൊല്ലത്തോളം ബ്രിട്ടീഷുകാരുടെ അടിയിൽ വളരെ കഷ്ടപ്പെട്ട് ജനിച്ചു വളർന്ന് ഇവിടെ തന്നെ മരിച്ച് നരകിച്ച് ജീവിച്ച ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇത് എന്തുകൊണ്ട് നടന്നു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരും യുണൈറ്റഡ് ആയിരുന്നില്ല, നമ്മളാരും ഒരുമിച്ച് പ്രവർത്തിച്ചില്ല. മാത്രമല്ല, നമ്മളുടെ കൂട്ടത്തിൽ പലരും ബ്രിട്ടീഷുകാരുടെ കൂടെ ചേർന്ന് നമ്മളെ തോൽപ്പിക്കാനും ശ്രമിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് 250 കൊല്ലം നമ്മളുടെ രാജ്യത്തിൻ്റെ മുഴുവൻ ചരിത്രവും വേറെ ഒരു രാജ്യത്തിന് എഴുതി കൊടുക്കാൻ നമ്മൾ അവസരം കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സംഗതി നമ്മുടെ കയ്യിൽ നിന്ന് യാതൊരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് 4 കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും ആദ്യമായി, take this opportunity to remember all those martyrs, all those freedom fighters who have fought for a country. കുറേ ആൾക്കാർ അവരുടെ ജീവത്യാഗം ചെയ്തിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ നമുക്ക് അവരെ എല്ലാവരെയും ഒന്ന് സ്മരിക്കാം. രണ്ടാമത്, ഈ സ്വാതന്ത്ര്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാകണം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വെള്ളക്കാരൻ പോയി ബ്രൗൺ മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർ വന്ന് സ്ഥാനത്തിരുന്ന് നമ്മളെ റൂൾ ചെയ്തത് കൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യമായിട്ടില്ല. സ്വാതന്ത്ര്യം ഇതൊരു വികാരമാണ്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണം. നമ്മളുടെ സമൂഹത്തിൽ നിന്ന് നടക്കുന്ന പല പല മോശം ബാഡ് സോഷ്യൽ പ്രാക്ടീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dowry, caste and creed discrimination, പിന്നെ നമ്മൾ ഡ്രഗ് അബ്യൂസ്. നിങ്ങൾക്ക് ഒരു 5 മിനിറ്റ് നേരം നമ്മുടെ കയ്യിലുള്ള പല പല മോശം ആചാരങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയും.
പരിപാടിയിൽ college principal doctor Sarfaraz Nawaz MA, college director KT Abdullakutty, Muhammad Shahin KC, programme officer Fathima Sithara, NSS വോളണ്ടിയർമാരായ ഗോപിക E, Devika, Afnan P എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.